ഹായ് കുട്ടികളെ, ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ചൈത്ര. അവളുടെ ബർത്ത്ഡേക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കുമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആലോചിച്ചു. അവസാനം അവൾ പറഞ്ഞു, എൻ്റെ റൂമിൽ ഞാൻ വെച്ചിട്ടുള്ള വിഷൻ ബോർഡ് പോലത്തെ ഒരു ബോർഡ് അവൾക്ക് ഉണ്ടാക്കി തന്നാൽ മതി എന്നുള്ളത്. പക്ഷേ ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ അവളുടെ തന്നെ ഫോട്ടോസൊക്കെ ഇൻക്ലൂഡ് ചെയ്തതായിരിക്കണം. അപ്പോൾ അവൾ അവളുടെ കുറച്ച് ഫോട്ടോസ് അയച്ചു തന്നു. പിന്നെ ഞാൻ നെറ്റിൽ നിന്ന് കുറച്ച് ഫോട്ടോസും കൂടെ എടുത്തിട്ട് അവളുടെ സ്വഭാവമായിട്ട് മാച്ച് ചെയ്ത് പോണതും കൂടെ വെച്ചിട്ട് ഇതുപോലെ കളർ പ്രിന്റ് എടുത്ത് കട്ട് ചെയ്തിട്ട് ഇതുപോലത്തെ കാർഡ്ബോർഡ് ഷീറ്റിൽ ഒട്ടിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ ഓവർലാപ്പ് ചെയ്ത പോലെ ഒട്ടിക്കുകയാണെങ്കിൽ കാണാൻ ഭയങ്കര അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ഫോട്ടോസ് ആയതുകൊണ്ട് നല്ല രസമായിരുന്നു ഔട്ട്ലുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഗ്യാപ്പിലൊക്കെ ഞാൻ കുറച്ച് കോട്ട്സ് ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതുപോലെ കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നല്ല ഫില്ലായിട്ട് നല്ല അടിപൊളിയായി വന്നു. അവസാനം ചെയ്തെല്ലാം കഴിഞ്ഞപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ വിഷൻ ബോർഡിനെക്കാട്ടി രസം അവൾക്ക് വേണ്ടി ഉണ്ടാക്കിയതായിട്ട് തോന്നി. അതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടോ. ഇനി ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് ഇത് ഇഷ്ടപ്പെടുമല്ലോ എന്നുള്ളതൊക്കെ ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങളും നിങ്ങളെ ഫ്രണ്ട്സിന് ഇതുപോലത്തെ ഗിഫ്റ്റ് ഉണ്ടാക്കി കൊടുക്കുമോ അതോ വാങ്ങി കൊടുക്കുമോ എന്നുള്ളതൊക്കെ കമന്റ് ബോക്സിൽ പറയാം കേട്ടോ. Okay, bye.